Padoor വെച്ചാൽ വലിയ മഹത്വമേറിയ ഒരു സ്ഥലമാണ് ഇത്. ജനങ്ങൾ കൂട്ടമായി സഹകരിക്കുന്നൊരു കേന്ദ്രത്തിലാണ് ഇപ്പോൾ ഞങ്ങളിരിക്കുന്നത്. കാരണം ഇവിടെ ഒരു സൗഹൃദ സംഗമം, അത് ചായപ്പീടിയല്ല ശരിക്കും പറഞ്ഞാൽ, ചായപ്പീടിയേനേക്കാൾ പവിത്രമായ ഒരു സ്ഥലമാണ് ഇത്.
Re no re na re na na re no re no.
ഈ പീടിക വളരെ ഉയരത്തിലാണ് നിന്നിരുന്നത്. അന്ന് കാലത്ത് ഈ വഴിയില്ല, റോഡില്ല, അന്ന് തോടാണ്. ഈ കിഴക്കോട്ടിലെ തോടും പടിഞ്ഞാട്ടിലെ തോടൊക്കെ കന്നാലികൾ പഴയ കാലത്ത് കന്നാലി വന്നതിനെ തോടാണ്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ജനങ്ങളും വന്നു തുടങ്ങി. പിന്നെ അവിടുന്ന് ഒരു സുപ്രഭാതത്തിൽ ഈ റോഡുണ്ടാക്കൊരു പദ്ധതി നാട്ടുകാരൊക്കെ കൂടിയിട്ട് ഒരു ഫണ്ട് ഉണ്ടാക്കി ഈ റോഡ് തോട് റോഡാക്കി. അന്ന് ഇവിടെ വണ്ടികളൊന്നുമില്ല കാലത്ത്. അന്ന് രണ്ട് വണ്ടി mullasheri യിൽ ഓടിയ പേടകം എന്നതിനെ പറയാം. ഈ പേടകമാണ് റോഡ് ശരിക്കും ഉണ്ടാക്കിയത്. എന്നുവെച്ചാൽ വഴിയില്ലാണ്ട് ഈ പേടകം വണ്ടിയെന്ന് വെച്ചാൽ മിലിറ്ററി ക്യാമ്പിൽ നിന്ന് റിട്ടയർഡായിട്ട് വരുന്ന വണ്ടികളാണ് ഈ രണ്ട് വണ്ടികൾ ഇവിടെ. അത് ഈ രണ്ടാൾ ജോലിക്കാർ ഇതിലുള്ള ജോലിക്കാരാണ്, ഏത് റിട്ടയർഡായ ആൾക്കാരാണ്. അവരാണ് ഈ രണ്ട് വണ്ടി ഇവിടെ വാങ്ങിച്ചിട്ട് mullasheri യിൽ വാങ്ങിച്ചിട്ട് ഈ റോഡിനെ മണ്ണടിക്കലും പിടിക്കലൊക്കെ അവരാണ് ഉണ്ടാക്കിയത്.
കാരണം ഇവിടെ ഒരു സൗഹൃദ സംഗമം, അത് ചായപ്പീടിയല്ല ശരിക്കും പറഞ്ഞാൽ, ചായപ്പീടിയേനേക്കാൾ പവിത്രമായ ഒരു സ്ഥലമാണ് ഇത്. കാരണം അതിൻ്റെ പവിത്രത പറയുന്ന കാരണം ഇവിടെ വിവിധ രാഷ്ട്രീയക്കാർ വരും, വിവിധ സുഹൃത്തുക്കൾ വരും, മിത വിവിധ മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ വരും. അവരൊക്കെ കൂടി ആലോചിക്കുന്ന ഒരു സൗഹൃദ സംഗമത്തിൻ്റെ ഒരു കേന്ദ്രമാണ് ഈ ചായപ്പീടിക. ശരിക്കും പറഞ്ഞാൽ വളരെ പഴക്കമുള്ള ഒരു ചായക്കടയാണിത്. ഉദ്ദേശം ഇവിടെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്, നമ്മളുടെ കാരണന്മാരായിട്ട് പറഞ്ഞിട്ടുള്ള നൂറ്റി മൂന്ന് വർഷക്കാലം പഴക്കമുള്ള ഒരു ചായക്കടയായത്.
അപ്പോൾ ഇവിടുത്തെ സുനിയാണ് ഇപ്പോൾ chayakada നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അച്ചാച്ചൻ്റെ കാലം തൊട്ടുള്ള കടയാണിത്. അപ്പം അച്ചാച്ചൻ എന്നാണ് വേലുണ്ണി ആശാൻ എന്ന് പറയും. അതിന് ശേഷമാണ് സുനിയുടെ അച്ഛൻ ഈ chayakada നടത്തിയിരുന്നത്. അദ്ദേഹവും മരണപ്പെട്ടു. ആ താവഴി, ചായക്കടയുടെ താവഴി അത് തുടർന്ന് കൊണ്ടുപോകുന്നതിന് വേണ്ടി മകനായിട്ടുള്ള സുനി, അദ്ദേഹമാണ് ഇപ്പോൾ ഈ chayakada നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ചായക്കടയുടെ പ്രത്യേകത എന്ന് പറയുന്നത്, ഇവിടുത്തെ പ്രത്യേകത എരുമപ്പാലിലാണ് ഇവിടെ chaya കിട്ടുക. കാരണം ഇതുപോലെ എരുമപ്പാലിൽ chaya കിട്ടുന്ന ഒരു കട നമ്മളുടെ ഞങ്ങളുടെ padoor പ്രദേശമല്ല, thrissur ജില്ലയിൽ തന്നെ കിട്ടില്ല. ആ അതുപോലെ തന്നെയാണ് ഈ കടയുടെ പ്രാധാന്യം. thrissur ജില്ലയിൽ ഇതുപോലുള്ള ഒരു chayakada ഉണ്ടാവില്ല. അത്രത്തോളം പഴക്കമേറിയ ആ പഴയകാല കാര്യങ്ങളെ ഓർമ്മിപ്പിക്കുന്ന ഒരു കടയാണ് chayakada. കണ്ടാലറിയാം, ജനങ്ങൾക്ക് കണ്ടാലറിയാം ഇവിടുത്തെ അവസ്ഥകളൊക്കെ. കാരണം ആ പഴയകാലത്തുള്ള ആ മൺചുമരിൽ പൊട്ടി വീഴാറായിട്ടുള്ള ഭാഗങ്ങൾ, അങ്ങനെ ആ മൺചുമരിലാണ് ഇപ്പം ഇന്ന് ആ chayakada നിൽക്കുന്നത്.
എൻ്റെ അച്ചാച്ചനായിട്ടുള്ള കാലത്ത് തുടങ്ങിയിട്ടുള്ള chayakada. പിന്നെ അച്ഛനായി, പിന്നെ അച്ഛൻ്റെ ശേഷം ഞാനാണിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ എരുമപ്പാലിൽ മാത്രമേ chaya കൊടുക്കുള്ളൂ. പിന്നെ മിൽമപ്പാലിലൊക്കെ കൊടുക്കുക, അത് നിൽക്കുന്ന ജനങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ നമ്മളെ എരുമേനെ വളർത്തിയിട്ട് എരുമപ്പാലിൽ മാത്രമേ chaya കൊടുക്കണുള്ളൂ.
നമ്മൾ ജനിച്ചു വളർന്ന തന്നെ എൻ്റെ തറവാടിൻ്റെ തൊട്ട ചുറ്റുപാട് തന്നെ ഈ സ്ഥാപനം, ഈ ഇതുള്ളത്, ഈ ചായപ്പീടി. അപ്പോൾ ചെറുപ്പം മുതലേ നമ്മൾ സ്കൂളിലും മദ്രസയിലൊക്കെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ chayakada നമ്മൾ കണ്ട് അന്ന് മുതലേ വളർന്നു വന്ന ഒരു രീതിയിലാണ് നമ്മൾ. അപ്പോൾ ഇപ്പോൾ ഈ സുനിയുടെ ചേട്ടൻ നായിട്ട് നമ്മൾ നല്ല അടുപ്പമുള്ള, നമ്മൾ ഏറ്റവും അടുത്ത ഫ്രണ്ട്സിൽ പെട്ട ഒരാളാണ് മാധവേട്ടൻ. ഈ സുനി സുനിയുടെ അച്ഛൻ മാധവേട്ടനെ കുറിച്ച് പറയണമെങ്കിൽ അദ്ദേഹം വളരെ നർമ്മം കലർന്ന സം ഭാഷണങ്ങളാണ് അദ്ദേഹം അധികം ഉണ്ടായിരുന്നത്. സംസാരങ്ങളൊക്കെ വളരെ തമാശപരമായിട്ടുള്ള രീതിയിൽ നല്ല chaya കൊടുക്കുന്ന, അന്നും ആ chaya ഇന്നും ഈ സുനി എന്ന് പറഞ്ഞ ഈ മകൻ നിലനിർത്തി പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കാലത്ത് ജോലിക്ക് പോണവരൊക്കെ ഇവിടെ വന്നിട്ട് chaya കുടിച്ചിട്ടാണ് മിക്കവാറും ദിവസങ്ങളിൽ ഞാനും പിന്നെ മറ്റുള്ളവരെല്ലാവരും ഇവിടെ chaya കുടിക്കാനും പിടിക്കാനൊക്കെ കൃത്യമായിട്ട് വരുന്നു. അതെന്തോ ഒരു കടമ പോലെ വരികയാണ് ഞങ്ങൾ.
വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു സംഗമം കൂടിയാണ് ഈ chayakada. ഇവിടെ എല്ലാവരും വന്ന് കൂടും, അവരവരുടെ രാഷ്ട്രീയം പറയും. പക്ഷേ ആർക്കൊരു പരസ്പര വിദ്വേഷം ആർക്കും ഉണ്ടാവില്ല. അതിവിടെ അവസാനിച്ചു. അതാണ് ഞങ്ങൾ ഇറങ്ങിപ്പോകുന്നു.
ഇവിടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഞാൻ ജന്മഭൂമി പത്രമായിട്ട് വരും, ഒരാൾ ദേശാഭിമാനി പത്രമായിട്ട് വരും, ഒരാൾ മനോരമ പത്രമായിട്ട് വരും. അവ വിവിധ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന സുഹൃത്തുക്കൾ ഇവിടെ സംഗമിക്കുന്ന ഒരു കേന്ദ്രമാണ്. അപ്പോൾ അവരൊക്കെ കൂടി ഞങ്ങൾ നല്ല സംവാദമാണ് ഇവിടെ. കാരണം രാഷ്ട്രീയം പറയും, ചർച്ചകൾ പറയും, പാട്ട് പാടും, അതുമാതിരി കവിതകൾ പറയും. ഒരുപാട് രസം പിടിച്ചൊരു സ്ഥലമാണ് ഇവിടെ. പിന്നെ ഇതിൻ്റെ വേറത്തെ ഒരു പ്രത്യേകത പറയുന്നത്, ഇവിടെ ചായ മാത്രമല്ല, എല്ലാവരും കൂടി ചർച്ച ചെയ്യാനും സൗഹൃദം പങ്കുവെക്കാനും പറ്റിയൊരു കേന്ദ്രമാണ് ഈ chayakada.
കാലത്ത് നാല് മണിക്ക് എണീക്കും. നാല് മണിക്ക് എണീച്ചിട്ട് എരുമേനൊക്കെ കറന്ന് പാലെടുത്ത് പിന്നെ പീടികയിൽ പോയി ചെമ്പ് വെച്ച് മറ്റേ തീയൊക്കെ വെച്ച് തിളപ്പിച്ച് പാലൊക്കെ തിളപ്പിച്ച് വരുമ്പോഴേക്കും ആൾക്കാരൊക്കെ വന്നു തുടങ്ങും. അഞ്ച് മണിയാകുമ്പോഴേക്കും ആൾക്കാർ വരും. അങ്ങനെ അഞ്ച് മണിക്ക് തുടങ്ങും ചായ കച്ചവടം. പിന്നെ അങ്ങനെ ഓരോരുത്തരിങ്ങനെ വന്നുകൊണ്ടിരിക്കും. പത്ത് മണി പതിനൊന്ന് മണി വരെയൊക്കെ ഉണ്ടാവും. പിന്നെ ആൾക്കാരുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ആ നേരത്ത് നിർത്തിയിട്ട് നമ്മുടെ പണികൾ ഇവിടുത്തെ വീട്ടിലെ പണി എരുമേനെ കഴുകലും ഒക്കെ ആയിട്ട് നടത്തും. പിന്നെ അത് കഴിഞ്ഞാൽ മൂന്ന് മണിക്ക് ശേഷം അഞ്ച് മണി വരെ കച്ചവടം ഉണ്ടാവും.
ഇവിടുത്തെ ചായക്ക് വേറൊരു പ്രത്യേകത ഉള്ളത്, സാധാരണ ചായക്കടയിൽ ചെറിയ ഗ്ലാസ്സിൽ ഒരു പകുതി ചായ ഉണ്ടാവുള്ളൂ. ഇവിടുത്തെ ചായ എന്ന് വെച്ചാൽ ഒരു വലിയ ഗ്ലാസ്സിൽ നിറയെ ചായയാണ്. ആ ചായയുടെ പ്രത്യേകത കൂടുതൽ കാരണം വെച്ചാൽ ഇവിടെ പുട്ടും, ഇവിടെ അച്ഛനായിട്ടുള്ള കാലത്ത് പുട്ടും മുതിരയായിരുന്നു കഴിച്ചിരുന്നത്. പിന്നെ അതിന് ശേഷം പിന്നെ പുട്ടും പപ്പടായി. ഇപ്പോൾ സുനി ഇപ്പോൾ അതിൽ വ്യത്യസ്തമായ ഒരു മാറ്റം വരുത്തിയിരിക്കുകയാണ്. റൊട്ടി, അതായത് നാടൻ ഇതിൽ പറയുമ്പോൾ പത്തിരി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ പുട്ടും പപ്പടവും ഉണ്ട്. ഇപ്പോൾ പുട്ടും പപ്പടത്തോട് കൂടി ചായ ഉണ്ട്, റൊട്ടിയുണ്ട്. അപ്പോൾ ഈ നേരത്തെ ഞാൻ പറഞ്ഞത് ഇവിടെ വലിയ ഗ്ലാസ്സിൽ നിറച്ച് ചായ കൊടുക്കുക. അപ്പോൾ പുട്ടും പപ്പടം കഴിക്കണമെങ്കിൽ നിറയെ വെള്ളം വേണം. അപ്പോൾ നിറച്ച് ചായയും കിട്ടും ഇവിടുന്ന്. സാധാരണ ചായക്കടകളെ അപേക്ഷിച്ച് ചെറിയ ഒരു ഹാഫ് ടൈം ഒരു ഹാഫ് ചായ ഉണ്ടാവുള്ളൂ, രണ്ട് വലിക്ക് ചായ കഴിയും. ഇവിടെ സമൃദ്ധിയായിട്ടാണ് ചായ കിട്ടുന്നത്.
പണ്ട് നമ്മളിവിടെ പറമ്പ് പണിക്കും വേലി കെട്ടാനും പിന്നെ കൊയ്ത്തിനൊക്കെ വരുന്ന ആൾക്കാർ ചായ കുടിക്കാൻ വരും. പിന്നെ വയസ്സായവരാണ്, പ്രായമുള്ള ആൾക്കാരാണ് അന്ന് വന്ന് നടന്നത്. അച്ഛനൊക്കെ ആയുള്ളപ്പോൾ ഉള്ളപ്പോൾ നല്ലോണം പ്രായമുള്ള ആൾക്കാരൊക്കെ ഈ പരിസരത്തുള്ള എല്ലാവരും വന്ന് വന്നിരിക്കും. പ്രായമുള്ളവർ അവർ വന്ന് ചായ കുടിക്കും, കഥകളൊക്കെ പറയും. അച്ഛനായിട്ട് അച്ഛനെ കുറച്ച് തമാശയൊക്കെ പറയും അച്ഛൻ. അതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ചായ കുടിക്കും. വലിയ ഗ്ലാസ്സിലെ ചായ, അതിൽ ചായയും പുട്ടൊക്കെ ഇട്ടിട്ട് കഴിക്കുക. വിശപ്പ് ഉണ്ടാവും അന്ന്. നല്ല വിശപ്പുള്ള കാലത്ത് ഈ വലിയ ഗ്ലാസ്സിൽ ചായ കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ പുട്ടൊക്കെ ഇട്ടിട്ട് അവർ കഴിക്കും. അപ്പോൾ വിശപ്പ് കുറച്ച് കൊതുങ്ങും എന്നൊക്കെ പറയാം അവർ.
പഴയ കാലത്ത് ഇവിടെ ചായക്കടയായിട്ട് ഈ ഭാഗത്ത് ഇത് മാത്രമേ ഉള്ളൂ. അന്ന് നാലണാന്ന് പറഞ്ഞാൽ ആർക്കും അറിയില്ല, എട്ടണ അങ്ങനത്തെ ഒരു കാലം ഉണ്ടായിരുന്നു. അന്ന് അച്ഛൻ്റെ കൂടെ ഞാനൊരു നാലഞ്ച് വയസ്സില്ലപ്പോൾ ചായ കുടിക്കാനായിട്ട് അച്ഛൻ പിടിക്ക് എന്നെ കൊണ്ടുവരും. അന്ന് അച്ചുറൊട്ടി എന്നുള്ളൊരു റൊട്ടിയുണ്ട്, അത് ഇത്തിരി വലിപ്പമില്ലാണ്.
ഈ സാധനം അന്ന് വെള്ളച്ചായയിൽ മുക്കിയിട്ട് അന്ന് അച്ഛൻ്റെ പിന്നാലെ വന്നിട്ട് കുടിച്ച കണ്ടമാനം ഈ കടയിൽ നിന്ന് കുടിച്ചിട്ടുണ്ട്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് പുരോഗമിച്ച് പുട്ടായി, പിന്നെ മുതിരയായി. പിന്നെ പഴയ കാലത്തൊക്കെ അവിടെ കൊള്ളിസ്റ്റൊക്കെ ഉണ്ടായിരുന്നു ഒരച്ഛനായ കാലത്ത്. പിന്നെ അതൊക്കെ നിർത്തി വെച്ച് ഇപ്പം ഉള്ളത് റൊട്ടിയുണ്ട്, പിന്നെ പുട്ടുണ്ട്, പപ്പടമുണ്ട്.
പിന്നെ നമ്മളെ ഭക്ഷണങ്ങളൊക്കെ ഇവിടെ ഭാര്യ ഉണ്ടാക്കും. പുട്ട് പപ്പടമൊക്കെ ഭാര്യ ഉണ്ടാക്കി തരും. അത് അവിടെ കൊണ്ട് ഞാൻ കച്ചവടം ചെയ്യാന്നുള്ളൂ. അല്ലാണ്ട് അവിടെ സൗകര്യമല്ല ഉണ്ടാക്കാനൊന്നും. അപ്പോൾ വീട്ടിലുണ്ടാക്കും പുട്ടൊക്കെ. അച്ഛൻ പുല്ലരിയാൻ പോകുമ്പോൾ എന്നെ വിളിക്കും, എന്നെ വിളിക്കും കുറച്ച് നേരം അവിടെ നിൽക്കട്ടാന്നൊക്കെ പറയും പീടികയിൽ. അപ്പോൾ പീടികയിൽ നിൽക്കുമ്പോൾ അത് അച്ഛൻ ചെയ്യണ മാതിരി ചെയ്തിട്ട് ഞാൻ പഠിച്ചാണത്. അച്ഛൻ പറയും ഇങ്ങനെ ചെയ്യ് ചെയ്യുന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ ചെയ്തു. അങ്ങനെ അങ്ങനെ ആദ്യമൊക്കെ ചായയൊക്കെ മോശമാവും ഒഴിക്കുമ്പോൾ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ പഴയ നല്ല ഇതിലായി വന്നു. അച്ഛൻ ഒഴിക്കണ ചായ മാതിരി തന്നെ ആയി വന്നിട്ടുണ്ട് ഇപ്പോൾ. ആ എരുമകളെ നമ്മൾ പാല് കറന്നെടുത്ത് പിന്നെ പാല് കുറഞ്ഞ് കഴിഞ്ഞാൽ എരുമകളെ കൊടുക്കും നമ്മൾ. എന്നിട്ട് വേറെ വാങ്ങും. അങ്ങനെ മാറി മാറി ഇങ്ങനെ എരുമകളിങ്ങനെ മേടിച്ചിട്ട് നമ്മൾ ഇതാക്കണം, പാല് എടുക്കണം. പാല് കുറഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എരുമേനെ വിൽക്കും. പിന്നെ വേറെ കൂടുതൽ പാലുള്ള തന്നെ വാങ്ങും. നമ്മൾ മേടിക്കുമ്പോഴുള്ള പൈസ വിൽക്കുമ്പോൾ കിട്ടില്ല. പൈസ കൂടുതലാണ് എരുമയ്ക്ക്. എൺപത് രൂപ തൊണ്ണൂറ് രൂപ ഒക്കെ എരുമയ്ക്ക് വരുന്നുണ്ട് വില. നമ്മൾ വിൽക്കുമ്പോൾ അത് മുപ്പത് നാൽപ്പതൊക്കെ കിട്ടുക പാലില്ലാണ്ടാകുമ്പോഴേ.
ഈ റോഡ് അത്ര ഉയരം ഉണ്ടായിരുന്നില്ല. അങ്ങനെ റോ പീടികയിലത്തെ ഈ റോട്ടിൽ കൂടെ എല്ലാം കീവാർച്ച പീടികയുടെ അവിടേക്ക് വന്നിട്ട് ഇത് കംപ്ലീറ്റ് ചെമരമ്പരയായിരുന്നു. അന്ന് അതിൽ റൂമുണ്ട്. പിന്നെ സാധനങ്ങളൊക്കെ വെക്കാനും പിടിക്കാനും അതിൽ നിരപ്പലക എന്ന് തന്നെ പറയാം. അതിനെ മൂന്ന് കള്ളി ഉള്ളൊരു ഡോറ് പോലത്തെ ഒരു ഇതായിരുന്നു. അങ്ങനെ അത് ഈ വെള്ളം നിന്ന് ഇതിലെ വെള്ളം കീവാർച്ചില്ലാണ്ടായപ്പോൾ ഒരേ ഭാഗം ഒരേ ഭാഗം ഇങ്ങനെ വീണ് തുടങ്ങി. അപ്പം അങ്ങനെ ആയി. അതിന് ശേഷമാണ് ഇതിൻ്റെ ചുറ്റും ഇങ്ങനെ ഓരോ കോടികൾ വീണ് വീണിട്ട് ഇപ്പം ദേ ഒരു കോടിയും കൂടി ഉണ്ട് ഇനിയിപ്പോൾ അവിടെ. അത് ഏറെക്കുറെ വീഴാറായിട്ട് നിൽക്കണത്.
ഇത് മേയണമെങ്കിൽ പതിനഞ്ച് കെട്ട് ഓല വേണം. അത് മൂന്ന് നാല് പണിക്കാരുണ്ടാവും. അവർക്ക് കൂലി കൊടുത്തിട്ട് അങ്ങനെ ഒരു വർഷത്തിൽ ഓല കിട്ടാനും പണിയാണ് ഇപ്പോൾ. എന്നാലും ഓല പൈസ കൊടുത്ത് മേടിച്ചിട്ട് നമ്മൾ ചെയ്യണ എല്ലാ കൊല്ലവും അങ്ങനെ ചെയ്ത് കൊണ്ടിരിക്കുന്നു ഇപ്പോൾ. തൊഴിലെന്ന് വെച്ചാൽ നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു വെറുപ്പില്ല. നമ്മൾ രാവിലെ എണീച്ച് നമ്മളെ മക്കൾ സ്കൂളിലൊക്കെ പോകണമല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ ജീവിക്കാൻ വേണ്ടിയിട്ട് ചെയ്യണ കാരണം നാല് മണിക്ക് എനിക്കും ജോലികളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്ലാണ്ട് ഒരു മടുപ്പ് പറ്റി നമുക്ക് തോന്നുന്നില്ല. അത് വെള്ളമൊഴിക്കുന്ന കുഴിതാളി ഇപ്പോഴും അതേ ഇത് നിലയ്ക്ക് കൊണ്ടിറക്കണം. അതിനും ഈ പ്രായമൊക്കെ ആയിണ്ടാവും, നൂറ്റി മൂന്നിൻ്റെ അടുത്തൊക്കെ എത്തിയിട്ടുണ്ട്.
പണ്ടത്തെ അച്ചാച്ചനുള്ള കാലത്തുള്ളതാണ് ഈ ഓട്ടക്കാലണ. അതിപ്പോഴും വെള്ളം തിളപ്പിക്കുമ്പോൾ വിറക് വിറക് വെച്ചിട്ടാണ് വെള്ളം തിളപ്പിക്കുന്നത്. അപ്പോൾ ആ അടുപ്പ് ചെമ്പിൽ ഓട്ടക്കാലണ ഇട്ടാൽ തിളച്ചാൽ ഒരു സൗണ്ട് വരും. എനിക്ക് ഓർമ്മ വയ്ക്കുമ്പോൾ അച്ചാച്ചൻ കെടുക്കാണ്, സുഖമില്ലാണ്ട് കെടുക്കാണ്. അപ്പോൾ അച്ഛൻ ഇതിൻ്റെ chayakada നടത്തിയത്. പിന്നെ അച്ഛൻ നടത്തി. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പഠിക്കാൻ പോന്നു. പഠിപ്പൊക്കെ കുറച്ച് പഠിക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ട് ശേഷം പിന്നെ ചായക്കടയിൽ അച്ഛൻ നിർത്തി. അങ്ങനെ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ ഇത്ര വരെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പം ഇനി നടക്കുക, ഇതിനും മുന്നോട്ട് പോകുന്നു നമുക്ക് വലിയ പ്രതീക്ഷകളൊന്നുമില്ല. എന്നാലും നമ്മളെ കാലം വരെയുള്ള വരെ ഇത് നടത്താൻ ആഗ്രഹം.
ഞങ്ങളെ കുട്ടിക്കാലത്ത് ഇതൊരു തോടും ഇടവഴിയൊക്കെ ആയിരുന്നു. ഇത് ചാടിക്കടന്ന് പോണ കാലത്ത് ഇവിടെ ഞങ്ങളെ മുതിർന്ന അന്നത്തെ തലമുറ ഇവിടെ കൂട്ടും കാര്യങ്ങളും ഒക്കെ ആയിട്ട് കൂടുമ്പോൾ ഞങ്ങൾക്കന്ന് ആഗ്രഹമുണ്ട് എന്തെങ്കിലും ഇവിടെ ഒന്ന് കൂടണമെന്ന്. അവർക്ക് ശേഷം ഞങ്ങളെത്തി. അതേ ആ സ്നേഹവും സൗഹൃദമൊക്കെ ഇന്നും തുടർന്ന് ഞങ്ങളെ കഴിഞ്ഞു പോയവരെ ബാക്കിയായിട്ട് ഞങ്ങളിവിടെ ഉണ്ട്. ഈ നാടിൻ്റെ എല്ലാം മറന്നിട്ട് എന്താ പറയുക, രാഷ്ട്രീയവും മതവും ജാതിയും സംസ്കാരവും എല്ലാതും ഇവിടെ ചർച്ച ചെയ്യും. വളരെ സൗഹാർദ്ദപരമായിട്ട്, ആരും ജയിക്കാനോ തോൽക്കാനോ ഒന്നല്ല ഞങ്ങളിവിടുത്തെ സംവാദങ്ങളൊക്കെ. പിന്നെ ഈ ചായപ്പീടികയിൽ കൂടുമ്പോൾ കിട്ടുന്ന ഒരു സുഖവും അതിൻ്റെ ആ സൗഹൃദമൊക്കെ എന്നും നിലനിർത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ സ്നേഹസംവാദങ്ങളും മെഹഫിലുകളും പാട്ടും കളികളൊക്കെ ആയിട്ട് ഇവിടെ കൂടാറുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഇത് ഇത് നിലനിർത്താൻ ആവശ്യമായിട്ട് തോന്നുന്നുണ്ട് ഈ ഗ്രാമപ്രദേശത്തിൻ്റെ ഒരു ഇത്. സൗഹൃദങ്ങളെന്നും നിലനിൽക്കേണ്ടതാണല്ലോ. അതന്നെ വരും തലമുറ തുടർന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷയൊന്നുമില്ല. പുതിയ തലമുറകൾ ഈ ഇത്തരം ചായക്കടകളൊന്നും കൂടുന്ന ഒരു പ്രകൃതമല്ലല്ലോ. അപ്പോൾ ഇപ്പം നിലവിൽ ഞങ്ങളിത് തുടർന്ന് കൊണ്ടുപോണത് ആ മനുഷ്യബന്ധങ്ങളെന്നും വില കൽപ്പിക്കണോണ്ടാണ്. ഞങ്ങൾ ഇവിടെ കൂടി ഒരു എട്ടെട്ടരയ്ക്ക് ഞങ്ങളൊക്കെ പിരിഞ്ഞു പോകും, അതാത് തൊഴിലും പണിയൊക്കെ ആയിട്ട്. പിന്നെ വൈകിട്ട് അല്ലെങ്കിൽ പിറ്റേന്ന് ഇതേപോലെ തന്നെ ഞങ്ങൾ പുതിയ വിഷയങ്ങളല്ല, പഴയതും പുതിയതൊക്കെ ആയിട്ട് ചർച്ചയും ബഹളങ്ങളൊക്കെ ആയിട്ട് ഞങ്ങളിവിടെ ഉണ്ടാവും ലൈവായിട്ട്. അതാണ് ഇത് ഈ നാടിൻ്റെ ഒരു കൂട്ടായ്മയ്ക്ക് വലിയൊരു ഇതാ ഈ chayakada. ഇത്തരം ചായക്കടകൾ പല നാട്ടിലുണ്ടാവും. അവിടെ സൗഹൃദങ്ങൾ ഒന്നിപ്പിക്കണത് അല്ലെങ്കിൽ കൂട്ടി നിർത്തണത് ഒരു വലിയ ഘടകമായിട്ട് ലൈബ്രറി, അതുപോലെ തന്നെ ഇത്തരം ചായക്കടകൾ, സൗഹൃദ സദസ്സുകളൊക്കെ ഉണ്ടല്ലോ. അതിൻ്റെ ഞങ്ങളെ സൗഹൃദ സദസ്സാണ് ഇവിടെ എല്ലാതും എല്ലാവരും ഒത്തുകൂടുന്നത്. ഇതെങ്ങനെ തുടരണം, ഞങ്ങളാഗ്രഹം ഞങ്ങൾക്ക് ശേഷമുള്ളവരും തുടരണം തന്നെയാണ്. ഇത് മറ്റുള്ള നാട്ടിലും ഇങ്ങനെയുള്ള സൗഹൃദങ്ങൾ ഗ്രാമാന്തരീക്ഷത്തിൽ ഉള്ളത് നല്ലതാണെന്നാണ് ഞങ്ങളൊക്കെ അഭിപ്രായം.